ഹേ ഗൈസ്, അപ്പോൾ ഇതേ നമ്മുടെ വാവിക്കുട്ടന്റെ സ്വീറ്റ് 17-ന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള കൊച്ചു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇതേ നമ്മളിന്ന് ഒരു കിടിലൻ കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. അവന്റെ ഉമ്മച്ചിയും ബാപ്പിച്ചിയാണ് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ മുറിച്ച് ദേ ഞങ്ങളൊന്ന് ആഘോഷിക്കുകയാണ്. ഒരു അടിപൊളി ഈവനിങ് ആയിരുന്നു കേട്ടോ ഇന്ന്. വീട്ടിലെല്ലാവരും ഉണ്ട് 2-3 ദിവസമായിട്ട്. അതിന്റെ കൂടെ ഒരു കുഞ്ഞു പിറന്നാൾ ആഘോഷം കൂടി ആയപ്പോൾ സംഭവം സെറ്റായി. ദേ ഇതെന്റെ ഉമ്മച്ചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവനിക്ക് വന്നിട്ട് കേക്കൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ദേ അവന്റെ ഇതൊക്കെയാണ്, ഗൾഫിൽ നിന്ന് വന്നതാണ്. ഇവന്റെ വക അവനിക്ക് സർപ്രൈസായിട്ട് ലാപ്ടോപ്പാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ എന്തുകൊണ്ടും ഭയങ്കര ഒരു ഹാപ്പി മൊമെന്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ദേ കുഞ്ഞു മമ്മുവാണ് കേട്ടോ ഇത്. അവനാണ് ഇപ്പോൾ ദേ അടുത്തതായിട്ട് കേക്ക് വെച്ച് കൊടുക്കണത്. അപ്പോൾ ഇവർ വന്നിട്ട് നമ്മൾ എന്താ പറയണ, ഭയങ്കര സന്തോഷമാണല്ലോ എല്ലാവരും വന്ന് നിൽക്കുമ്പോഴൊക്കെ. ദേ ഇതെന്റെ മോളും ഇത്താടെ മോളുമാണ്. എല്ലാവരും ഹാപ്പിയാണ്. ഞാനാണ് വീഡിയോ എടുക്കണത്, അതുകൊണ്ടാണ് കേട്ടോ എന്നെ വീഡിയോയിൽ കാണാത്തത്. അപ്പോൾ എന്തായാലും ഇത്രയുള്ളൂ. ഒരുപാട് ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ കാണാം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.